അസുഖം വരുന്നത് മുൻകൂട്ടി അറിയാൻ വേണ്ടി എന്നെ അമ്പരപ്പിച്ചതാണ്.
അറിയാൻ പറ്റും,
കാരണം വേറൊന്നുമല്ല, നമുക്ക് ഇത്രമാത്രം വ്യക്തമായിട്ട് നമ്മൾക്ക് കഴിക്കേണ്ട ഭക്ഷണം എന്താണ്, കഴിക്കേണ്ടാത്ത ഭക്ഷണം, ചെയ്യാവുന്ന എക്സസൈസ്, ചെയ്യാൻ പറ്റാത്ത എക്സസൈസ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ പേര് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കൊറോണറി ആർട്ടറി ഡിസീസിലേക്ക് ലീഡ് ചെയ്യുന്ന ജീൻ എൻ്റെ ഉള്ളിലുണ്ട്. കാരണം എൻ്റെ അച്ഛൻ മരിച്ചത് ഹാർട്ട് അറ്റാക്കിലാണ്. അപ്പോൾ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, പ്രത്യേകിച്ച് ടെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കറിയേണ്ടത് ഇത് എപ്പോഴാണ് ഇവൻ ഉണരുന്നതെന്നാണ്. നമുക്ക് നമ്മുടെ സ്വന്തം ബയോളജി എങ്ങനെ ഹാക്ക് ചെയ്യാം, കൺട്രോളിലെത്തിക്കാം. ഈ ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ ഒക്കെ ആയപ്പോഴാണ് ഈ വെൽനസ്സിനകത്ത് തന്നെ ഒരു പ്രത്യേക മേഖലയോട് താല്പര്യം തോന്നി. ആ മേഖല എന്ന് പറയുന്നത് ലോഞ്ചിവിറ്റി, അതായത് കൂടുതൽ കാലം എങ്ങനെ ആരോഗ്യത്തോടുകൂടിയും എനർജിയോടുകൂടിയും ജീവിക്കാം.
ജീവിക്കാൻ പറ്റും.
ഇത് പ്യുവർലി ഒരു സ്വാർത്ഥ താല്പര്യമായിരുന്നു. കാരണം എൻ്റെ അമ്പതുകളിലേക്ക് ഞാൻ അടുക്കുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അമ്പതുകൾ പോസ്റ്റ് ഫിഫ്റ്റീസ് എങ്ങനെ പ്രീ ഫിഫ്റ്റിയേക്കാളിലും എനർജറ്റിക്കും യൂത്ത്ഫുള്ളായിട്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ള എൻ്റെ ഒരു സ്വാർത്ഥമായിട്ടുള്ളൊരു താല്പര്യത്തിൻ്റെ പേരിൽ ഞാൻ അതിൻ്റെ പിന്നാലെ പോയി. അവിടെയുള്ള പല റിസർച്ചേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചു. ഇൻട്രസ്റ്റിംഗ്ലി ബയോ ഹാക്കിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അന്ന് സിലിക്കോൺ വാലിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നൊരു കോൺസെപ്റ്റാണ് ഈ bio hacking, hacking your own biology. നമുക്ക് നമ്മുടെ സ്വന്തം ബയോളജി എങ്ങനെ ഹാക്ക് ചെയ്യാം, കൺട്രോളിലെത്തിക്കാം, അത് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി. അപ്പം I became more passionate about it. രണ്ടായിരത്തി അഞ്ചിൽ ഇതിനൊരു ആമുഖം എന്നുള്ള രീതി, രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ യു എസിലൊരു വിസിറ്റ് നടത്തുന്ന സമയത്ത് അന്ന് ഞാൻ ആദ്യമായിട്ട് ജനറ്റിക് ടെസ്റ്റ് ചെയ്തു അവിടെ വെച്ച് യു എസിൽ.
അവിടെ വെച്ച് തന്നെ
രണ്ടായിരത്തി മൂന്നിലാണ് ഹ്യൂമൻ ജനോം പ്രോജക്റ്റ് വേൾഡിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ തന്നെ ഞാനൊരു ജനറ്റിക് ടെസ്റ്റ് ചെയ്തു. ജനറ്റിക് ടെസ്റ്റ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഈ അസുഖങ്ങൾ വന്ന ശേഷം ചെയ്യുന്നവരുണ്ട്, അതിൻ്റെ റൂട്ട് കോസിലേക്ക് പോകാൻ വേണ്ടി. ഇതല്ല, ജനറ്റിക് പ്രീ ഡിസ്പോസിഷൻ എന്ന് പറയും, അസുഖം വരുന്നത് മുൻകൂട്ടി അറിയാൻ വേണ്ടി.
അറിയാൻ പറ്റും.
അന്ന് ആ ടെസ്റ്റിൽ നിന്ന് കിട്ടിയ റിസൾട്ട് തന്നെ എന്നെ അമ്പരപ്പിച്ചതാണ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഇത്രമാത്രം വ്യക്തമായിട്ട് നമ്മൾക്ക് കഴിക്കേണ്ട ഭക്ഷണം എന്താണ്, കഴിക്കേണ്ടാത്ത ഭക്ഷണം, ചെയ്യാവുന്ന എക്സസൈസ്, ചെയ്യാൻ പറ്റാത്ത എക്സസൈസ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ I was really excited. അപ്പോൾ ഞാനത് ഇന്ത്യയിൽ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. അന്നൊന്നും ഇതില്ല.
ഇല്ല,
ടൂ തൗസൻഡ് ഈ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ പീരീഡിൽ ഞാൻ ഈ ലോഞ്ചിവിറ്റി റിസർച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്, ഒരാൾക്ക് അയാളുടെ ആരോഗ്യത്തെ പൂർണ്ണമായിട്ടും കയ്യിലെടുക്കണമെങ്കിൽ ഫസ്റ്റ് അയാൾക്ക് അയാളുടെ കോഡ് കിട്ടണം, വേണ്ടേ? ഹാക്ക് ചെയ്യണമെങ്കിൽ കോഡ് വേണ്ടേ?
വേണ്ട,
അപ്പോൾ ആ കോഡ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കോഡ് എന്ന് പറഞ്ഞാൽ ജനറ്റിക് കോഡാണ്.
ജനറ്റിക് കോഡാണ്.
അങ്ങനെ ഡി എൻ എ ഡീകോഡിങ്ങിലേക്ക് എൻ്റർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു ഒരു എവല്യൂഷനാണ്. പിന്നെ അതിൻ്റെ തുടക്കമായിട്ട് വി റൂട്ട്സ്, അങ്ങനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, ഒരാളുടെ ഒരു ഒരു മനുഷ്യൻ എങ്ങനെ അവൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും മോഡിഫൈ ചെയ്തെടുക്കാം എന്നുള്ളതിലേക്ക് എത്തി.
ഈ ജനറ്റിക് ഹാക്കിങ്ങിലൂടെ നമ്മുടെ എന്തൊക്കെ അസുഖങ്ങളെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും?
ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ടെസ്റ്റ് എന്നാ പറയാം. ബേസിക്കലി ഏത് നമ്മളുടെ പ്രീവിയസ് തലമുറയിൽ നിന്ന് നമ്മുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള ഏത് അസുഖങ്ങളെയും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ തീർച്ചയായിട്ടും ഏത് അസുഖങ്ങളും, അതിപ്പം ഇത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ നമ്മളുടെ തുടക്കം നമ്മുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഒരു സെല്ലായിട്ടാണ്.
ഇപ്പോൾ അൾഷൈമേഴ്സ് ഒക്കെ പോലത്തെ.
അതായത് ഇരുപത്തിമൂന്ന് ക്രോമസോം മാതാവിൻ്റെയും ഇരുപത്തിമൂന്ന് ക്രോമസോം പിതാവിൻ്റെയും ജോയിൻ ചെയ്ത് ആദ്യത്തെ സൈഗോട്ട് എന്ന് പറഞ്ഞൊരു സെല്ല് ഫോം ചെയ്ത് ഈ സെല്ലിനെ ഈ സെല്ല് ഈ ക്രോമസോം എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഡി എൻ എ ആണ്, ഡി എൻ എക്കകത്തുള്ള ജീനുകളാണ്. ജീൻ എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷനാണ്. എങ്ങനെ ഇരിക്കണം, എലിസബത്തിന്റെ മൂക്ക് എങ്ങനെ ഉണ്ടാവണം, ഹെയർ എങ്ങനെ ഉണ്ടാവണം, സ്കിന്നിൻ്റെ കളർ, ഇതൊക്കെ ഇൻഫർമേഷൻ അതിനകത്തുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അപ്പനും അമ്മയും തന്നിരിക്കുന്ന ഇൻഫർമേഷനാണ് അവർ കൊണ്ടുനടന്ന അസുഖങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷനും കൂടെ അങ്ങ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ട് അതെല്ലാം വരണമെന്നില്ല, മനസ്സിലായില്ലേ? അതായത് ഈ ഇൻഫർമേഷനുകൾ നമ്മൾ ജീൻ വേരിയൻസ് എന്ന് പറയും. അതായത് പല അസുഖങ്ങളെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒരു ജീനിലുള്ളൊരു വേരിയേഷൻ ആയിരിക്കും, ജീൻ വേരിയൻ്റ് ആണ്. ഈ ജീൻ വേരിയൻറ്റ് നമ്മൾ ജനിച്ച മുതൽ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ അത് ഉള്ള ആൾക്കാർക്ക് അതില്ലാത്ത ആ ജീൻ വേരിയൻ്റ് ഇല്ലാത്ത, ഇപ്പം ഒരു അൽഷിമേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, അൽഷിമേഴ്സിൻ്റെ ജീൻ വേരിയൻ്റ് ഉള്ള ഒരാൾക്ക് ജീൻ വേരിയൻ്റ് ഇല്ലാത്ത ഒരാളേക്കാൾ വളരെ ഹയർ ചാൻസസ് ആണ് അൽഷിമേഴ്സ് ഉണ്ടാവാനായിട്ട്. എന്ന് വെച്ചുകൊണ്ടായിരിക്കും അൽഷിമേഴ്സ് വരണം നിർബന്ധമില്ല. ആ ജീൻ എന്നെങ്കിലും ഓണായാൽ,
അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കും ഇത് ഓണാകാൻ സാധ്യതയുള്ളത്.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട് ചില ലൈഫ് സ്റ്റൈലിൽ ചില കാര്യങ്ങളായിരിക്കും, അല്ലാതെ ആ അല്ലാതെ നല്ല ലൈഫ് സ്റ്റൈൽ ഉണ്ടായാൽ മതി എന്ന് ചിലർ പറഞ്ഞേക്കാം, അങ്ങനെയൊന്നുമില്ല.
ഫുഡ് ഹാബിറ്റ്സ് ഇല്ല ഇല്ല,
നല്ല ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. കാരണം ഇപ്പം ബ്രോക്കോളി ഏറ്റവും നല്ല നല്ല വെജിറ്റബിൾ ആണെന്ന് പറഞ്ഞ ആൾക്കാർ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
ആൾക്കാർ നടക്കുന്നത്
ഞങ്ങളിപ്പോൾ പതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഇപ്പം നമ്മുടെ പ്രോഗ്രാമിനകത്തുണ്ട്. ഈ എപ്ലിമോ എന്ന് പറയും, epigenetic lifestyle modification, genetic base ചെയ്തുള്ള പ്രോഗ്രാമാണത്. അതിനകത്തുള്ളതിൽ ഒരു ഇരുപത് ശതമാനം ആൾക്കാരിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ബ്രോക്കോളി പോലുള്ള ചില വെജിറ്റബിൾസ്, അതായത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയും, ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരിലുള്ള ചില ജീൻ വേരിയൻ്റ് ഓണാവും.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ നോക്കിയാൽ ഗുഡ് ഫുഡ്, സൂപ്പർ ഫുഡ് ഇങ്ങനെ ഒന്നുമില്ല, അല്ലെങ്കിൽ നല്ല എക്സസൈസ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഓരോ വ്യക്തികൾക്കും അവനവന് പറ്റുന്ന എക്സസൈസ് എന്താണെന്നുള്ളത് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം. ഓരോ വ്യക്തികൾക്കും അവനവന് കഴിക്കാവുന്ന ഭക്ഷണം എന്താണെന്നുള്ള എക്സസൈസ്. ഞാൻ റെഗുലർ അല്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ജിമ്മിലൊക്കെ പോകുന്നതാണ്. ഞാൻ ഹൈ ഹൈ കാർഡിയോ, ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ ട്രെയിനർ പറയും കുറച്ച് നേരം ഒന്ന് ഓട്, ട്രെഡ്മില്ലിൽ കയറി ഓടാൻ പറയും. ഞാൻ ഹൈ കാർഡിയോ ചെയ്യില്ല. കാരണം എൻ്റെ ജനറ്റിക് പ്രൊഫൈൽ വെച്ച് എൻ്റെ എനിക്കൊരു ജീൻ വേരിയൻ്റ് ഉണ്ട്. അതായത് ക്യൂ ടി ഇൻ്റർവെൽ എന്ന് പറയും. നമ്മുടെ ഇ സി ജി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്രാഫ് പോലെ വരില്ലേ, അതിനകത്ത് പി ക്യു ആർ ടി എന്ന് കാണാം. ആ ക്യൂവും ടിയും തമ്മിലുള്ള ഗ്യാപ്പാണ് ഈ ക്യൂ ടി എന്ന് പറയുന്നത്. ഇത് എൻ്റെ ഇത്തിരി പ്രൊലോങ്ഡ് ആണ്. ഒത്തിരി ആൾക്കാർക്ക് അങ്ങനെയുണ്ട്. നമ്മുടെയൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിരിക്കും. ഈ പ്രൊലോങ്ഡ് ക്യൂ ടി ഉള്ള ആൾക്കാർ ഈ ഹൈ ഇൻറ്റൻസിറ്റി കാർഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടിപ്പോകാം.
അതാണ് ഈ പറഞ്ഞ ചിലർ ഈ ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്ന് പറയുന്നത്.
ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി. ഇത് എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു ഹെൽത്ത്, ഞാൻ ചില ആൾക്കാരോട് പറയും, അത് പറയുന്നത് ശരിയല്ലെങ്കിലും ഇഷ്ടമുള്ളത് കഴിച്ച് ഇഷ്ടമുള്ള പോലെ ജീവിച്ചങ്ങ് പൊക്കും. എന്തെങ്കിലും നിങ്ങൾ വ്യക്തമായിട്ടുള്ളൊരു ഒരു ഒരു വെൽനസ് പ്രോഗ്രാമോ അല്ലെങ്കിൽ ഒന്ന് ഹെൽത്തിൽ എന്തെങ്കിലും ചെയ്യണം തോന്നുകയാണെങ്കിൽ ആദ്യം നിങ്ങളുടെ ജനറ്റിക് പ്രൊഫൈൽ നോക്കുക, ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ നോക്കുക. അതായത് ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ നോക്കാൻ വളരെ സിമ്പിളാണ്, ബ്ലഡ് ടെസ്റ്റ് നോക്കിയാൽ മതി. ഇത് രണ്ടും അറിയാവുന്ന ആൾക്കാരുടെ കൊണ്ട് കൊടുക്കുക. ഇതെല്ലാ ആൾക്കാർക്കും അറിയത്തൊന്നുമില്ല. കാരണം ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ജനറ്റിക് ടെസ്റ്റ് ചെയ്ത ശേഷം എൻ്റെ റിപ്പോർട്ടിനകത്ത് ക്യാൻസറിന് ഹൈ റിസ്ക് ഉണ്ടെന്ന് കണ്ട ആൾ ഒരു നമ്മുടെ അടുത്തൊരു ഓങ്കോളജിസ്റ്റ് അടുത്ത് ചെന്നു ഈ റിപ്പോർട്ടുമായിട്ട് ചെന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഇതിനകത്ത് ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. ഡോക്ടർ നോക്കിയിട്ട് താൻ ഇതെവിടെ പോയി ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു എന്തിനാ ഇത്?
അല്ല ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. ആ അറിഞ്ഞില്ലേ? അപ്പോൾ അല്ല എന്താ ഇത് ചെയ്യാൻ പറ്റുക? എടോ ഞാൻ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് വരാതെ പ്രിവെൻറ്റ് ചെയ്യേണ്ടത് തൻ്റെ ജോലിയാണ്. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവരോട് തന്നെ ചോദിക്കുക. അത്
അല്ല സാർ, അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ മെഡിസിനെ തന്നെ ഈ ഒരു മോഡേൺ മെഡിസിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കണ്ടുപിടുത്തമല്ലേ ഇത്?
തീർച്ചയായിട്ടും ജനറ്റിക്സും എ ഐയും I O ടിയും. ഇപ്പോൾ I O T ഞാൻ പറയാൻ കാര്യം, ഇപ്പോൾ ഇത് I O T device ആണല്ലോ. ഇതിൽ നിന്ന് ഇതിൽ നിന്നൊരു പതിനഞ്ച് ഹെൽത്ത് പാരാമീറ്റേഴ്സ് എൻ്റെ മൊബൈലിൽ റീഡ് ചെയ്യുന്നുണ്ട്. So I am well aware നമുക്ക് എന്താണ് എൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഇത് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ, ഒരു ഹെൽത്ത് കോച്ചോ ഉണ്ടെങ്കിൽ അവന് വ്യക്തമായിട്ട് ഗൈഡൻസ് തരാൻ പറ്റും. ഓക്കെ, എ ഐ അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വേണ്ടുന്ന എല്ലാ അഡ്വൈസും തന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ജനറ്റിക്സ് കൂടെ നമുക്ക് വളരെ ഹൈ, ഈ ഫാർമക്കോ ജനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്ന മെഡിസിൻ എന്താണ്, ഉപയോഗിക്കാൻ പറ്റാത്ത മെഡിസിൻ എന്താണെന്ന് വരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സയൻസ്, അതായത് ഈ ജനറ്റിക് പ്രീ ഡിസ്പോസിഷൻ എന്ന് പറയുന്ന പ്രോഗ്രാം, അതായത് ജനറ്റിക് ടെസ്റ്റിങ്ങിൽ റീപ്രൊഡക്റ്റീവ് ജനറ്റിക്സ് ഒക്കെ പണ്ട് ചെയ്യുന്നതാണ്. ഇത് രണ്ടായിരത്തി മൂന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും സീനിയർ ആയിട്ടുള്ള പല മെഡിക്കൽ പ്രൊഫഷണൽസും ഇന്നും അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല ഇപ്പോഴും. പിന്നെ അവരുടെ അവരെ സംബന്ധിച്ച് അവർക്ക് മനസ്സിലാക്കാനുള്ള സമയവും ഇല്ല. കാരണം നമ്മുടെ ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ തിരക്കറിയാലോ, അവർ അവർക്ക് ഇതൊക്കെ പഠിച്ചിനി രണ്ടാമത് പഠിച്ചെടുക്കാന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. പല ചില ഹോസ്പിറ്റലുകളും ചില ഡോക്ടേഴ്സും ഒക്കെ നമ്മളുമായിട്ട് ചേർന്ന് വർക്ക് ചെയ്യുന്നവർ എപ്പോഴും അവർ ചെയ്യാറുള്ള ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയെന്ന് വരുന്നില്ല, ഞാൻ അവരോട് നിങ്ങളെ contact ചെയ്യാൻ പറയാം എന്ന് പറയത്തുള്ളൂ. അപ്പോൾ basically this is a new science. ഇനി ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിൻ്റെ സയൻസാണിത്.
ഇപ്പം എല്ലാ കാര്യങ്ങളും ആൾക്കാർ വിശ്വസിക്കണമെങ്കിൽ അത് പ്രൂവ് ചെയ്യണമെന്ന് പറയും.
അതെ അതെ
അല്ലെ ഇപ്പോൾ ഒരു പേപ്പർ വരണം, അല്ലെങ്കിൽ ഇന്ന ഇക്വേഷൻ വഴി ഇത് ഈക്വലാണ് ഓക്കെ ആണെന്ന് പറയുമ്പോഴാണ് അവർ അത് വിശ്വസിക്കുന്നത്. ഇപ്പം സാർ ഓൾറെഡി യു എസിൽ ഈ ടെസ്റ്റ് നടത്തിയതാണ്. അതിനുശേഷം സാറിന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. എനിക്ക് പേഴ്സണലായിട്ട് എനിക്കൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ ആക്ച്വലി അന്ന് U S C two thousand five ചെയ്യുന്ന സമയത്ത് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത് ഒരു ഒരു പർട്ടിക്കുലർ ജീൻ, എൻ്റെ ശരീരത്തിലുള്ള ഒരു gene, M T H F R എന്ന് പറഞ്ഞ ജീനാണ് എല്ലാവർക്കും ഉള്ള ഏറ്റവും നമ്മുടെ ലോങ്സ്റ്റ് ജീൻ എന്ന് പറയാം. ഇതിനകത്തൊരു ഒരു മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എറർ ഉണ്ടെന്ന് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. കൃത്യമായിട്ട് എവിടെയാണെന്നുള്ളവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല അന്ന്, അത്ര ആക്യുറസി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് അന്ന് എന്നെ കൗൺസിൽ ചെയ്ത ഡോക്ടർ പറഞ്ഞു, സജീവ് ബി വൈറ്റമിൻസ് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം, എല്ലാ ബി വൈറ്റമിൻസും സജീവിന് നന്നാവില്ല, അവോയ്ഡ് ബി കോംപ്ലക്സ്.
ഉം, ഉം.
സ്പെസിഫിക് ആയിട്ട് ഏത് ബി ആണ് വേണ്ടതെന്നുള്ളത് എന്തെങ്കിലും ഒരിക്കൽ ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചറിവ്. കാരണം ഞാൻ റെഗുലറായിട്ട് ബി വൈറ്റമിൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കാലിനൊക്കെ ചെറിയൊരു പെരുപ്പുണ്ടായിരുന്നു അന്ന്. സോ അന്ന് ഞാൻ ബി കോംപ്ലക്സ്, അപ്പോൾ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു വൈറ്റമിനാണ്.
അതെ.
ചുമ്മാ കഴിച്ചാൽ മതി. ഇപ്പോൾ സാറിന് പറയും ഒരു പ്രശ്നമില്ല, കൂടുതലുണ്ടെങ്കിൽ യൂറിനിൽ കൂടെ പൊക്കോളെന്ന് പറയും. ഇങ്ങനെയാണ് ബിയെ കുറിച്ച് പറയുക. അങ്ങനെയല്ല, അത് ചില ആൾക്കാർക്ക് ബി കോംപ്ലക്സ് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും. അതേ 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 ഞാൻ തന്നെ എനിക്ക് ആക്ച്വലി എൻ്റെ ഉള്ളിൽ ഞങ്ങൾ കുറേ പേര് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കൊറോണറി ആർട്ടറി ഡിസീസിലേക്ക് ലീഡ് ചെയ്യുന്ന ജീൻ എൻ്റെ ഉള്ളിലുണ്ട്. കാരണം എൻ്റെ അച്ഛൻ മരിച്ചത് ഹാർട്ട് അറ്റാക്കിലാണ്. അപ്പോൾ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, പ്രത്യേകിച്ച് ടെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കറിയേണ്ടത് ഇത് എപ്പോഴാണ് ഇവൻ ഉണരുന്നതെന്നാണ്. അതാണല്ലോ പ്രശ്നം. ഇവന് ഉറങ്ങ ആ ഓണായാൽ മതി, ജീൻ ഓണാകാന്ന് പറയും, എക്സ്പ്രസ് ചെയ്യാന്ന് പറയും.
എപ്പോഴാണ് ഇത് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ളത്
ഇത് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ഇതിനെ ട്രിഗർ ചെയ്യണം. ട്രിഗർ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും എക്സ്റ്റേണൽ ഫാക്ടർ ഉണ്ടാവണം. ഈ എക്സ്റ്റേണൽ ഫാക്ടർ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി ഇതിനെ ട്രിഗർ ചെയ്യുന്നതിന് തടയാൻ പറ്റും.
തടയാൻ പറ്റും.
അപ്പോൾ എൻ്റെ കേസിൽ നമ്മൾ ഞാൻ കണ്ട ഞാൻ നമ്മുടെ ടീമിൽ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ ട്രിഗർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. അതായത് എന്നെ സംബന്ധിച്ച് ഹോമോസിസ്റ്റീൻ എന്ന് പറഞ്ഞൊരു ജീനിലും വേരിയൻറ്റ് അതിലും മ്യൂട്ടേഷൻ ഉണ്ട്. അപ്പോൾ ഹോമോസിസ്റ്റീൻ എപ്പോഴും എപ്പോഴും എൻ്റെ ഹൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഹൈ ആയിക്കഴിഞ്ഞാൽ ഈ ജീൻ ഓൺ ആവും. അത് സയൻറ്റിഫിക് പേപ്പേഴ്സ് അവൈലബിളാണ്. ഇനി ഹോമോസിസ്റ്റീൻ എന്നുള്ള ജീനിനെ ഓൺ ആക്കുന്നത് അല്ലെങ്കിൽ അതിനെ ഹൈ ആക്കുന്ന എക്സ്പ്രസ് ചെയ്യിക്കുന്ന ഫാക്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ കേസിൽ ബി നയൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതായത് ജനറ്റിക്കലി എനിക്കതിനെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ എനിക്ക് എക്സസ് ആയിട്ടുള്ള ബി നയൻ കിട്ടിക്കൊണ്ടിരിക്കണം. ഫോളേറ്റ് എന്ന് പറയും, ഫോളിക് ആസിഡ് എന്ന് കേട്ടില്ല, അതിൻ്റെ വേറൊരു ഡെറിവേറ്റീവാണ് ഈ ഫോളേറ്റ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, എൻ്റെ ഹാക്ക് എന്താണ് ഇതിനകത്ത്? ഹാക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഞാനെല്ലാം ഒരു ഫോർ മന്ത്സ് കൂടുമ്പോഴൊന്ന് ഹോമോസിസ്റ്റീൻ ടെസ്റ്റ് ചെയ്യണം. ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം. അതൊരു പന്ത്രണ്ടിന് മുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ പയ്യെ കയറി തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം, അല്ലെങ്കിൽ ഇത് പ്രശ്നത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഞാൻ രണ്ടാഴ്ചത്തേക്ക് മിത്തൈൽ ഫോളേറ്റ് എന്ന് പറയുന്ന സപ്ലിമെൻറ്റേഷൻ ഞാൻ എടുക്കുന്നു. അത് സപ്ലിമെൻ്റായിട്ട് കിട്ടുന്നതാണ്, നമുക്ക് വി റൂട്ട്സിലില്ല, വേറെ വാങ്ങിക്കും. അത് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ ഹോമോസിസ്റ്റീൻ കൺട്രോൾ വരുന്നതാണ്.
കൺട്രോൾ ചെയ്യും.
അത് അതാണ് നമ്മൾ ഹാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ബേസിക്കലി എക്സ്പേർട്സിൻ്റെ അഡ്വൈസും കൂടെ വേണം ഇതിനകത്ത്, അല്ലാതെ നമ്മൾ തോന്നിയ പോലെ ചെയ്താൽ പറ്റില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ അതായത്
ഈ ഈ ഹാക്കിംഗ്, ജനറ്റിക് ഹാക്കിങ്ങിന് എത്ര എക്സ്പെൻസ് വരുന്നതാണ്?
ഇത് ആക്ച്വലി പ്രോഗ്രാമാണ്. പ്രോഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് എങ്ങനെ വേണമെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്യാനാണെങ്കിൽ ചിലപ്പം ടെൻ തൗസൻഡ് റുപ്പീസ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരും. ഇത് നമ്മൾ കൊടുക്കുന്നത് വി റൂട്ട്സ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ്. പ്രോഗ്രാമായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഒരാളുടെ ജനറ്റിക് ടെസ്റ്റിങ്, അതിനകത്ത് two hundred and seventy five health conditions നമ്മൾ നോക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ അത്രയും നോക്കുന്ന വേറെ ഒരു അസസ്മെൻസും ഇല്ല. എല്ലാ വരാൻ സാധ്യതയുള്ള എല്ലാ അസുഖങ്ങൾ, എല്ലാ ന്യൂട്രിയൻസിൻ്റെ നമ്മുടെ ബോഡി എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നുള്ള എല്ലാം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫിറ്റ്നസിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് അതിനെ ബേസ് ചെയ്തുള്ളൊരു ഒരു ഒരു റിപ്പോർട്ടുണ്ട്. Then നമ്മൾ അതേ ആ വ്യക്തി, ആ ക്ലയൻറ്റ് ഒരു ബ്ലഡ് അസസ്മെൻറ്റ് ചെയ്യും. ബ്ലഡ് അസസ്മെൻറ്റോ അല്ലെങ്കിൽ മേ ബി ചിലപ്പം ക്വസ്റ്റ്യൻ ആയിരിക്കും, ചിലപ്പോൾ അത് ബ്ലഡ് ആയിരിക്കും. ഓരോരുത്തർക്കും എന്തുമാത്രം ആക്യുറസി വേണം. ഇതിനെ തമ്മിൽ കോറിലേറ്റ് ചെയ്യുന്നതിലാണ് ഞങ്ങളുടെ എക്സ്പെർട്ടൈസ്. ഈ ഡേറ്റ കോറിലേഷനിലാണ്. ഈ ഡേറ്റ കോറിലേറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം എന്ന് പറയുന്നത് അതൊരു കൗൺസിലിങ്ങിലൂടെയാണ് അവരെ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ആ പ്രോഗ്രാമിനകത്ത് ടോട്ടൽ ആ പ്രോഗ്രാം ഉള്ള അത് ഉൾപ്പെടെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും തേർട്ടി തൗസൻഡ് പ്ലസ് ടാക്സ് വരും നമുക്ക് വരുന്നത്. അത് പക്ഷേ വൺസ് ഇൻ ലൈഫ് ടൈമാണ്. കാരണം ഇത് ജനറ്റിക് ജനറ്റിക് ഇൻഫർമേഷൻ ഒരിക്കലും ചേഞ്ച് ചെയ്യില്ല.
It remains the same forever.
അപ്പോൾ ഇത് ഇടയ്ക്ക് ട്രിഗർ ആവുമെന്ന് പറഞ്ഞല്ലോ, അതായത് സെൽ ഓൺ, ജീൻ ഓൺ ആവുമെന്ന്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യേണ്ടി വരില്ലേ? അപ്പോൾ
അത് അങ്ങനെ ഇപ്പോൾ എൻ്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫോർ മന്ത്സ് കൂടുമ്പോൾ ഹോമോസിസ്റ്റീൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി,
ബ്ലഡ്
അപ്പോൾ കംപ്ലീറ്റ് ടെസ്റ്റ് വേണ്ട,
ബ്ലഡ് ടെസ്റ്റ് നോക്കിയാൽ മതി. വേണ്ട വേണ്ട വേണ്ട, ജനറ്റിക് ടെസ്റ്റ് ഒരിക്കൽ മാത്രം ലൈഫിൽ ചെയ്താൽ മതി. കാരണം ഒരിക്കലും പിന്നീട് അത് ജീനുകളിൽ മാറ്റം വരില്ല.
മാറ്റം വരില്ല.
ഇപ്പം
പിന്നെ പുതിയ സയൻസ് ഒക്കെ വരുന്നുണ്ട്, ജീൻ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ്, അതൊന്നും ഇപ്പോഴും ആയിട്ടില്ല.
ആയിട്ടില്ല. ഇപ്പം.